പൂജയ്ക്കും മോത്തിക്കും ആദ്യം ഞാൻ തിരുവോണദിന ആശംസകൾ പറയുകയാണ്. അതിനോടൊപ്പം തന്നെ രാവിലെ 7 മണി മാത്രമാണ് ആയിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ തന്നെ നമുക്ക് ഒരുപക്ഷെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും, ഒട്ടനവധി ആളുകളാണ് ഇവിടെ രാവിലെ ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് എത്തിയിരിക്കുന്നത്. ഈ അത്തപ്പൂക്കളവും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരു ചെറിയ രീതിയിൽ ഒരുക്കി വെച്ചിട്ടായിരിക്കും വീടുകളിൽ നിന്ന് ഇവർ ദർശനത്തിനായിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നട തുറന്ന് ദർശനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ക്യൂ പോകുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഈ പ്രധാന നടയിൽ നിന്ന് തെക്കേ നട വരെ നീണ്ടു നിൽക്കുകയാണ്. ഈ ആളുകളുടെ ഒരു നീണ്ട നിര തന്നെ നിൽക്കുകയാണ് ഇവിടെ. ഇനി ഈ ഓരോ ആളുകളുമായിട്ട് ഈ ക്യൂ കടന്നു വേണം ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് കടന്നു പോകാനായിട്ട്. അത്തരത്തിൽ ഗുരുവായൂരപ്പനെ തൊഴുത് പോയതിന് ശേഷമായിരിക്കും ഇനി വീട്ടിൽ ചെന്ന് ഇവരെല്ലാം തന്നെ ഓണസദ്യ ഒരുക്കുക. ഓണസദ്യ ഒരുക്കി Onam പൂർണ്ണ രീതിയിൽ ആഘോഷിക്കുക. അപ്പോൾ അത്തരത്തിൽ എല്ലാവരും ഇവിടെ ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് എത്തിയിരിക്കുകയാണ്. ചേട്ടാ, ഹാപ്പി Onam.
ഹാപ്പിയാണോ?
രാവിലെ തൊഴാനായിട്ട് എത്തിയതാണല്ലേ?
തൊഴാനായിട്ട് എത്തിയ
ഓണത്തിന്റെ പ്രിപ്പറേഷനൊക്കെ എന്തായി?
Onam ഇല്ല പ്രാവശ്യം അച്ഛൻ മരിച്ചായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് ഇല്ല ആഘോഷം.
Onam ആഘോഷിക്കുന്നില്ല, അച്ഛൻ മരിച്ചതുകൊണ്ട്. അപ്പോ ഗുരുവായൂരപ്പനെ തൊഴുത് തിരിച്ചു പോവാ?
തിരിച്ചു പോകും, വൈകിട്ട് പോവുള്ളൂ. വൈകിട്ട് തിരിച്ചു പോകും.
തിരിച്ചു പോവാ. അപ്പം എന്തായാലും അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞു, കുഴപ്പമില്ല, ഹാപ്പി Onam. അപ്പോ എല്ലാവരും ഇങ്ങനെ തന്നെ നമ്മുടെ ഫാമിലി ഇതല്ല അല്ലേ? ഓക്കെ ബ്രോ, ഓണമൊക്കെ എന്തായി?
ഓണത് തുടങ്ങിയിട്ടുള്ളൂ.
ആദ്യം ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് എത്തിയതാണോ?
ആ ഗുരുവായൂരായിട്ട് തൊഴാൻ എത്തിയാ. തൊഴാൻ തിരക്കുണ്ട്, വലിയ തിരക്കില്ല, എന്നാലും കുഴപ്പമില്ല.
ഇനി വീട്ടിലെ തയ്യാറെടുപ്പൊക്കെ എന്തായി ഓണത്തിന്റെ?
വീട്ടിൽ തയ്യാറെടുത്തോണ്ടിരിക്കണം. വീട്ടിൽ Onam തുടങ്ങിയിട്ടുണ്ടാവും, എന്താണെന്ന് അറിയില്ല, ചെന്നിട്ട് വേണം നോക്കാൻ.
അമ്മ സദ്യയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണോ?
സദ്യ ഒരുക്കിക്കൊണ്ടിരിക്കാൻ, പൂക്കളും കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
അപ്പോൾ അങ്ങനെയാണ് എല്ലാവരും വീട്ടിൽ ചെറിയ രീതിയിൽ തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടേക്ക് ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രധാന വാതിലിന്റെ അവിടെ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ക്യൂ ആദ്യം വന്ന ആളുകൾക്ക് ക്യൂ കടന്നു പോകാനായിട്ട് ഇപ്പോൾ അതും തുറന്നിട്ടുണ്ട്. അത്രയധികം ജനങ്ങളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പതിവിൽ സാധാരണ നിലയിൽ എത്തുന്നതിനേക്കാട്ടിലും തിരക്ക് വേണമെങ്കിൽ കുറവാണെന്ന് പറയാം. കാരണം മഴ പ്രധാന ഒരു ഘടകമായി മാറിയിരുന്നു. മഴ രാവിലെ തൊട്ട് ഇന്നലെയും ഒക്കെ തൃശ്ശൂരും വടക്കൻ ജില്ലകളിലും ഒക്കെ തന്നെ ശക്തമായ മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും കനത്ത മഴയുണ്ട് തൃശ്ശൂർ.
ആ മഴയെല്ലാം അവഗണിച്ചുകൊണ്ട് എല്ലാവരും Onam ആഘോഷിക്കുന്നു എന്നുള്ളതാണ് ഓരോ സ്ഥലത്തെ ദൃശ്യങ്ങൾ കാണുന്നത്.
ഇപ്പോൾ ഒരു കുറച്ചൊരു 10-15 മിനിറ്റ് മാത്രമാണ് മഴയ്ക്ക്.
തീർച്ചയായും
രാവിലെ തന്നെ തിരുവോണത്തോണി എത്തിയപ്പോൾ ആറന്മുള ക്ഷേത്രത്തിൽ നിന്ന് പോലും കണ്ടതാണ്. എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ആ മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് അങ്ങനെ ഓരോ ഇടത്തെ വിശേഷങ്ങൾ പറയുമ്പോൾ എല്ലാവരും Onam ആഘോഷിക്കുന്ന തിരക്കിലാണ്.
നിതിനും ഉച്ചയ്ക്ക് ഗംഭീരമായി സദ്യ കഴിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സദ്യ.
എല്ലാ മനുഷ്യർക്കും അല്ലെ, സന്തോഷത്തോടു കൂടി സദ്യ കഴിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.